52-ാമത് ചീഫ് ജസ്റ്റിസായി ചുമതലയേറ്റ BR Gavai, Bhushan Ramakrishna Gavai, 1960 November 24-ന് മഹാരാഷ്ട്രയിൽ അമരാവതിയിൽ RS ഗവായിയുടെയും കമലയുടെയും മകനായി ജനനം. ഇലക്ട്രോബോണ്ട് ഭരണഘടനാ വിരുദ്ധം, നോട്ട് നിരോധനം, ബുൾഡോസർ രാജ്, അങ്ങനെ സുപ്രധാന വിധികൾ. ഇന്ന് ചുമതലയേറ്റ ഇദ്ദേഹം ഈ വർഷം നവംബർ 23 വരെ 6 മാസം കാലാവധിയിൽ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായി തുടരും. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായിരുന്ന സഞ്ജയ് ഖന്നയുടെ വിരമിക്കലിന് ശേഷമാണ് ആ സ്ഥാനത്തേക്ക് BR Gavai എത്തുന്നത്. രാഷ്ട്രപതി ഭവനിൽ സത്യപ്രതിജ്ഞ ചെയ്തു. BR Gavai 1985-ലാണ് അഭിഭാഷക ജീവിതം ആരംഭിക്കുന്നത്. മുൻ അഡ്വക്കേറ്റ് ജനറലും ഹൈക്കോടതി ജഡ്ജിയുമായ അഡ്വക്കേറ്റ് രാജ S ബോൺസ്ലെയുടെ കൂടെ പ്രവർത്തിച്ചു. 1987 മുതൽ 1990 വരെ സ്വതന്ത്രമായി പ്രാക്ടീസ് ചെയ്തു. 1990-ന് ശേഷം പ്രധാനമായും ബോംബെ ഹൈക്കോടതിയുടെയും നാഗ്പൂർ ബെഞ്ചിന്റെയും മുമ്പാകെയായിരുന്നു പ്രാക്ടീസ് ചെയ്തത്. ഭരണഘടനാ നിയമത്തിലും ഭരണപരമായ നിയമത്തിലും പ്രാവീണ്യം നേടി. Nagpur municipal corporation, Amravati municipal corporation, Amravati സർവകലാശാല എന്നിവയുടെ സ്റ്റാൻഡിംഗ് കൗൺസിലറായിരുന്നു. SICOM, DCVL തുടങ്ങിയ വിവിധ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും കോർപ്പറേഷനുകൾക്കും വേണ്ടി മുനിസിപ്പൽ കൗൺസിലർക്കും വേണ്ടി പതിവായി ഹാജരാവുന്ന അഭിഭാഷകനായിരുന്നു ഇദ്ദേഹം. 1992 ഓഗസ്റ്റ് മുതൽ 1993 ജൂലൈ വരെ ബോംബെയിലെ ഹൈക്കോടതി ഓഫ് ജുഡീഷ്യറിയിൽ അസിസ്റ്റന്റ് ഗവൺമെന്റ് പ്ലീഡറായും അഡീഷണൽ പബ്ലിക് പ്രോസിക്യൂട്ടറായും പ്രവർത്തിച്ചു. 2000 ജനുവരി 17-ന് നാഗ്പൂർ ബെഞ്ചിൽ ഗവൺമെന്റ് പ്ലീഡറായും പബ്ലിക് പ്രോസിക്യൂട്ടറായും നിയമിതനായി. 2003 നവംബർ 14-ന് ഹൈക്കോടതിയുടെ അഡീഷണൽ ജഡ്ജിയായി സ്ഥാനക്കയറ്റം. 2005 നവംബർ 12-ന് ബോംബെ ഹൈക്കോടതിയുടെ സ്ഥിരം ജഡ്ജായി. മുംബൈയിലെ പ്രിൻസിപ്പൽ സീറ്റിലും നാഗ്പൂർ, ഔറംഗാബാദ്, പനാജി എന്നിവിടങ്ങളിലെ ബെഞ്ചുകളിലും എല്ലാ തരം നിയമങ്ങളുമുള്ള ബെഞ്ചുകളിലും അധ്യക്ഷനായിരുന്നു ഇദ്ദേഹം.
ദളിത് വിഭാഗത്തിൽ നിന്നും സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായി എത്തുന്ന രണ്ടാമത്തെ വ്യക്തിയാണ് BR Gavai. 2007-ൽ KG ബാലകൃഷ്ണനായിരുന്നു ദളിത് വിഭാഗത്തിലെ ആദ്യ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്.
2019 മെയ് 24-ന് ഇന്ത്യയുടെ സുപ്രീം കോടതി ജഡ്ജിയായി സ്ഥാനക്കയറ്റം ലഭിച്ചു. 2003 മുതൽ 2019 വരെ നീണ്ട 16 വർഷം ജഡ്ജിയായി പ്രവർത്തിച്ചു. കഴിഞ്ഞ 6 വർഷത്തിനിടെ ഭരണഘടനാപരമായും ഭരണപരമായും നിയമം, സിവിൽ നിയമം, ക്രിമിനൽ നിയമം, വാണിജ്യ തർക്കങ്ങൾ, ആർബിട്രേഷൻ നിയമം, വൈദ്യുതി നിയമം, വിദ്യാഭ്യാസ കാര്യങ്ങൾ, പരിസ്ഥിതി നിയമം തുടങ്ങിയ വിവിധ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട കേസുകൾ കൈകാര്യം ചെയ്തു. ഏകദേശം 700 ബെഞ്ചുകളുടെ ഭാഗമായിരുന്നു. നിയമവാഴ്ച ഉയർത്തിപ്പിടിക്കുന്നതിനും പൗരന്മാരുടെ മൗലിക അവകാശങ്ങൾ, മനുഷ്യാവകാശങ്ങൾ, നിയമപരമായ അവകാശങ്ങൾ എന്നിവ സംരക്ഷിക്കുന്നതിനുമായുള്ള നിരവധി വിഷയങ്ങളിൽ ഭരണഘടനാ ബെഞ്ച് വിധിന്യായങ്ങൾ ഉൾപ്പെടെ 300ഓളം വിധിന്യായങ്ങളുടെയും ഭാഗമാണ് ഇദ്ദേഹം. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായി ചുമതലയേറ്റ BR ഗവായിക്ക് ആശംസകൾ.